നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
കുടുംബസംഗമം സിന്ദാബാദ്!
കുടുംബസംഗമ സിന്ദാബാദ്!
കുടുംബസംഗമം സിന്ദാബാദ്!
കുടുംബസംഗമ സിന്ദാബാദ്!
ഉയരുപതാകെ പാറുപതാകെ! വാനം മുട്ടെ ഉയരുപതാകെ! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അച്ചൻകോവിൽ 1, 2 വാർഡുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഇന്നലെ രാവിലെ 11 മണിക്ക് അച്ചൻകോവിൽ രഘുനാഥന്റെ സ്മൃതി മണ്ഡപത്തിൽ ആര്യങ്കാവ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമൻ പതാക ഉയർത്തിയതോടുകൂടിയാണ് അച്ചൻകോവിൽ ആശാൻ നഗറിൽ കുടുംബസംഗമത്തിന് തുടക്കമായത്. പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വിജയകുമാർ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
നിങ്ങളെല്ലാം പുനലൂർ പോകുന്ന ആൾക്കാർ. പുനലൂർ വെട്ടിപ്പുഴ പാലം പണിതത് പുനലൂർ മധു. എന്നാ 29 വർഷങ്ങൾക്ക് മുമ്പ് പുനലൂരിൽ വെട്ടിപ്പുഴ പാലം പണിത് പുനലൂർ മധു എംഎൽഎ ആയിരുന്നപ്പോൾ, ആയിരനെല്ലൂരിൽ പാലം പണിത് പുനലൂർ മധു എംഎൽഎ ആയിരുന്നപ്പോൾ, തൊളിക്കോട് മണിയാറ്റുകാരെ പല ആളുകളുണ്ട്. തൊളിക്കോട്ട് പാലം പണിത്, ചപ്പാത്ത് മാറ്റി പാലം പണിത് പുനലൂർ മധു എംഎൽഎ. പുനലൂർ ടൗണിൽ ഗതാഗതങ്ങൾ കൊണ്ടായാൽ അത് പരിഹരിക്കാൻ ഒരു എംഎൽഎ റോഡ് പണിത് പുനലൂർ മധു. ഈ സുപാൽ എന്ത് പണിതു? നേരത്തെ ശ്രീ ശശിധരൻ ചോദിച്ചതുപോലെ 5 വർഷം ഒരു മന്ത്രി ഉണ്ടായിരുന്നു. മന്ത്രി ഉണ്ടെങ്കിൽ നമുക്കറിയാം, ഈ 19-ഓ 20-ഓ മന്ത്രിമാരെ കേരളത്തിൽ കാണത്തില്ല. എല്ലാ ആനുകൂല്യം, എല്ലാ വികസന പ്രവർത്തനവും ആ മന്ത്രിയുടെ മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ മന്ത്രിക്ക് കഴിയും. പുനലൂരിൽ മന്ത്രി ഉണ്ടായിട്ട് നാലോ അഞ്ചോ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ പോയതല്ലാതെ ഒരു പുതിയ റോഡ്, ഒരു പുതിയ പാലം, ഒരു പുതിയ സർക്കാർ ഓഫീസ്, ഉള്ള ഓഫീസുകൾ പോയി. ഈ മന്ത്രി ഇരിക്കുമ്പോൾ പുനലൂരുണ്ടായിരുന്ന നാല് ഓഫീസുകൾ പത്തനാപുരത്തേക്ക്, കൊട്ടാരക്കരയ്ക്ക് കൊണ്ടുപോയി. കെഎസ്ആർടിസിയുടെ അടക്കം ഗണേശനും പത്തനാപുരത്ത് ഐഷ പോറ്റിയൊക്കെ ഇരുന്നപ്പോ അവർ കൊണ്ടുപോയി. ഒരു പുതിയ വ്യവസായ സ്ഥാപനം, 10 പേർക്ക് ജോലി കൊടുക്കാൻ ഒരു വ്യവസായ സ്ഥാപനം, ഒരു വലിയ വ്യാപാര സ്ഥാപനം, ഒരു ഈ കല്ലടയാറിന് കുറുകെ അപ്പുറത്ത് ഗണേശൻ അഞ്ച് പാലം പണിതപ്പോൾ ഈ നമ്മുടെ പുനലൂർ ഇത്രയും കല്ലടയാറ് ഒഴുകുന്ന സമീപ പ്രദേശത്തെ റോഡുകളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഒരു റോഡും ഒരു പാലം പണിയാൻ ഈ മന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറ്റിയ അബദ്ധം, രണ്ട് വാർഡിലും എൽഡിഎഫിനെ ജയിപ്പിച്ചു. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിൽ ഭരിക്കുന്ന കോൺഗ്രസും കരുതിയത് അച്ചൻകോവിലെ ആളുകൾ അവരും മലയാള ഈ പഞ്ചായത്തിലെ, ആര്യങ്കാവ് പഞ്ചായത്തിലെ അംഗങ്ങളാണെന്നും അവർക്കും പഞ്ചായത്തിലെ ആനുകൂല്യങ്ങൾ ലഭിക്കണം എന്ന് കരുതിയാണ് ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് ദിനങ്ങൾ ഈ വാർഡിൽ നിന്നും ഈ രണ്ട് വാർഡിൽ നിന്നും അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്.
വാർഡ് പ്രസിഡന്റ് ബിനു മൂത്തേടം അധ്യക്ഷനായിരുന്നു. അച്ചൻകോവിൽ രണ്ടാം വാർഡ് പ്രസിഡന്റ് ഞാറക്കൽ പ്രസന്നൻ സ്വാഗതം പറഞ്ഞു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഡിസിസി ജനറൽ സെക്രട്ടറിയുമായ കെ ശശിധരൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്നത്. 2016-ൽ കേരളത്തിൽ അധികാരത്തിൽ വരുന്ന പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക മേഖലയാകെ തകർത്തുകൊണ്ട്, ജനങ്ങളെ വിഭജിച്ചുകൊണ്ട് ജനദ്രോഹ നടപടികളുമായി മുന്നോട്ട് പോകുന്നൊരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഈ ജനകീയ പ്രശ്നങ്ങൾ, ജനങ്ങളെ ദുർഘടത്തിലേക്കാക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന ഈ ഭരണത്തിനെതിരായ പോരാട്ടത്തിൽ നിന്നും മാറി നിൽക്കാൻ കഴിയില്ല. ഈ ഗവൺമെന്റ് കഴിഞ്ഞ 2021-ൽ തുടർഭരണം കിട്ടിവരുന്നതിന് ശേഷം എല്ലാ മേഖലയിലെയും ജനങ്ങൾ, തൊഴിൽ മേഖലകളാകെ സ്തംഭിച്ചിരിക്കുന്നു. കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം അതിരൂക്ഷമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു. വീട്ടുകരം വർദ്ധിപ്പിച്ചു, വൈദ്യുതി കരം വർദ്ധിപ്പിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കും പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കുമുള്ള ആനുകൂല്യങ്ങളെല്ലാം നിർത്തലാക്കപ്പെട്ടു. ലൈഫ് മിഷൻ എന്ന പേരിൽ ഇവർ 2016-ൽ നടപ്പിലാക്കിക്കൊണ്ടുവന്ന ഭവന നിർമ്മാണ പദ്ധതി അട്ടിമറിക്കപ്പെട്ടു. സാമൂഹ്യക്ഷേമ പെൻഷനുകൾ 6-ഉം 7 മാസക്കാലം തുടർച്ചയായി നൽകാതിരിക്കുന്നതും പിന്നീട് ഒരു മാസത്തെ പെൻഷൻ പേരിന് വേണ്ടി നൽകുകയും ചെയ്ത സാഹചര്യത്തിലേക്ക് പോയി. പണമില്ലെന്നാണ് പറയുന്നത്. വൈദ്യുതി ചാർജ് ഈ ഭരണകാലത്തിൽ എത്ര ദിവസം എത്ര പ്രാവശ്യം വർദ്ധിപ്പിച്ചു എന്നുള്ളത് നമുക്കറിയാം. നമുക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത തരത്തിലേക്കാണ് പോകുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിനു ശിവദാസ് അച്ചൻകോവിൽ രഘുനാഥ് അനുസ്മരണം നടത്തി. പുനലൂർ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി മഹാത്മാഗാന്ധി സ്മൃതി അനുസ്മരിച്ചു. ആര്യങ്കാവ് INTUC മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് അച്ചൻകോവിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. SSLC പരീക്ഷയ്ക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് പഠനോപകരണം വിതരണം ചെയ്തു. പുനലൂർ ഭാരതീയ ദളിത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ മണിയൻ, ആര്യങ്കാവ് മണ്ഡലം vice president M S Radhakrishnan, INTUC secretary Shashankan Pillai, INTUC tipper depot secretary B R Sunil, Punalur youth Congress block secretary Gautam R Nath, INTUC general convener Anilkumar V എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഉടുതുണിക്ക് മറുതുണിയില്ലാതിരുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കോടിക്കണക്കിന് രൂപ ദിവസം ചെലവാക്കിക്കൊണ്ട് അദ്ദേഹം കേരളം മുഴുവൻ സഞ്ചരിച്ച ഒരു ബസിന്റെ കാര്യം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു. ബസ്സിലേക്ക് കയറുന്നതിന് വേണ്ടി ലിഫ്റ്റ്, അതിൽ ടോയ്ലറ്റ് സംവിധാനങ്ങൾ, ആ ടോയ്ലറ്റുമായി നടന്ന് കേരളം മുഴുവൻ നാറ്റിച്ച ചരിത്രം നമ്മൾ കണ്ടതാണ്. ഒരു കാര്യവുമില്ലാതെ എന്തിനവർ സഞ്ചരിച്ചു എന്ന് അവർക്ക് പോലും അറിയില്ല. ഒരേ.
കുറെ അടിയാളുകളായ മന്ത്രിമാരെ വെച്ചുകൊണ്ട് കേരളം മുഴുവൻ സഞ്ചരിക്കുന്നു. ഒരു വകുപ്പും ഭരിക്കാൻ അറിയാത്ത കുറെ മന്ത്രിമാർ. ഈ മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ്. എല്ലാവർക്കും മൂക്കുണ്ടെങ്കിൽ പിന്നെ മുറിമൂക്കിന് വിലയില്ലല്ലോ. അതുകൊണ്ട് മൂക്കില്ലാത്ത കുറെ മന്ത്രിമാരെ വെച്ചുകൊണ്ട് മുറിമൂക്കനായ മുഖ്യമന്ത്രി മുതലാളി ചമഞ്ഞുകൊണ്ട് കുറെ അടിയാളുകളെ വെച്ചിരിക്കുകയാണ്. ഏകാധിപതിയായി പ്രഭുവായി ഭരിക്കുക.
ആര്യങ്കാവ് ആദിവാസി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജി ആർ നന്ദി പറഞ്ഞു. Reporter Sreehari JB, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.